മണ്ണാങ്കട്ടയും കരിയിലയും കൂടി യാത്ര പോയ പോലെ. ഇത്രയും നാൾ ചെയ്യാതിരുന്നിട്ടും ദേ ഇപ്പൊ വന്ന് കടൽ കയറിക്കൊണ്ടിരിക്കും. ദേ ഇതാണ് അവസ്ഥ. കടൽ കയറിക്കൊണ്ടിരിക്കുന്നു. JCB ഇട്ട് മണ്ണ് വാരി നിറച്ചോണ്ടിരിക്കുന്നു. 2024 ജൂൺ 27. കണ്ണമാലി, ചെല്ലാനം പഞ്ചായത്ത്, കണ്ണമാലി പുത്തൻതോട്, പുത്തൻതോട് ഫിഷിംഗ് ഗ്യാപ്പിന്റെ തൊട്ട് വടക്കുവശമാണ്. എന്തൊരു ശുഷ്കാന്തിയാണിപ്പോ. കടൽ കയറിക്കൊണ്ടിരിക്കുന്നു, മണൽവാട പിടിച്ചോണ്ടിരിക്കുന്നു. വീടെല്ലാം ഇടിഞ്ഞ് പൊളിഞ്ഞ് കിടക്ക്. ഇദ്ദേഹത്തിന്റെ വീടാണ്.
എന്റെ വീടാണ്. ഇപ്പൊ ഞാൻ മാത്രമേ ഇവിടെ താമസിക്കുന്നുള്ളൂ. ബാക്കി ഈ ലൈനിലുള്ള ഈ ഒരാൾ കൂടി ഉണ്ട്. ഈ രണ്ട് വീട് മാത്രമേ ഉള്ളൂ. ബാക്കി നിലവിലുള്ള എല്ലാ വീടും പോയി.
ഇതിന്റെ വടക്കുവശത്തുള്ള കുറേ വീടുകളുണ്ടായിരുന്നതാണ്.
എല്ലാം പോയി.
എല്ലാവരും പോയി. ഈ വീടിന്റെ ബാക്കിലാണ് കംപ്ലീറ്റ് തിരയടിച്ചത്, തകർന്നേക്കണത്. മണൽ കയറി നിറഞ്ഞു കിടക്കി മുറികളെല്ലാം. എല്ലാ മുറികളിലും മണലാണ്. ഇതാണ് അവസ്ഥ. തിരമാല വന്നാൽ ഇതിനകത്താണ്, ഇവിടെയാണ് കുത്തുന്നത്.
ഒരു കിച്ചണാണ് ഈ കാണുന്നത്. ഒരു കിച്ചണാണ് ഈ കാണുന്നത്. ഒരു വർക്ക് ഏരിയ ആയിട്ട് ഞങ്ങൾ ഉപയോഗിക്കുന്നത്.
ഇവരുടെ ഇവരുടെ അടുക്കളയായിരുന്നു ഇത്. ഇയാളുടെ പേര് ജോർജ്.
ജോർജ്.
അപ്പന്റെ പേര് ബെഞ്ചമിൻ.
ബെഞ്ചിന്.
വീട്ടുപേര് പൊള്ളയിൽ.
പൊള്ളയിൽ.
പൊള്ളയിൽ ബെഞ്ചമിൻ ജോർജ് താമസിക്കുന്ന വീടാണ് ഇത്. ടോയ്ലറ്റും കക്കൂസ് ടാങ്ക് എല്ലാം പോയി. ഇതാ ടോയ്ലറ്റൊക്കെ വാതിലും എല്ലാം ഇതിലെല്ലാം മണൽ കയറി നിറഞ്ഞു കിടക്കി. ഒരു പരുത്തി വന്ന്, ഒരു മരം വന്ന് ഇവിടെ വന്ന് കിടക്കി.